വസല്ലം വബാറക അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ റമദാനിന്റെ എല്ലാ പുണ്യങ്ങളും നേടിയെടുത്ത ഭാഗ്യവാന്മാരിൽ നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ റമദാനിലെ അവസാനത്തെ പത്തിൽ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കാവുന്ന രാവുകളിലൂടെ കടന്നു പോവുകയാണ് നമ്മൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളിൽ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കാനും ആ അർത്ഥത്തിൽ ആ രാവുകളെല്ലാം ആരാധനകൾ കൊണ്ട് സമ്പന്നമാക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമുക്ക് ഇന്ന ഡേറ്റിനാണ് ലൈലത്തുൽ ഖദ്ർ എന്ന ഡിക്ലറേഷൻ അത് നൽകപ്പെടാതെ പോയത് എന്നത് വാസ്തവത്തിൽ നമുക്കൊരു അനുഗ്രഹം എന്ന രൂപത്തിലാണ്. കാരണം ഒരു പർട്ടിക്കുലർ ഡേറ്റ് നേരത്തെ നിശ്ചയിക്കപ്പെട്ടാൽ അന്നത്തെ ദിവസത്തിൽ മാത്രം ആരാധനകളിൽ മുഴുകുകയും മറ്റു സമയങ്ങൾ അശ്രദ്ധമായി തള്ളിക്കളയാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തേക്കാം. എന്നാൽ പരമാവധി ഈ പുണ്യ ദിനങ്ങളിലൊക്കെ എന്നുമാകാമെന്ന അർത്ഥത്തിൽ ആരാധനകൾ കൊണ്ട് സജീവമാക്കുന്ന നിലപാട് സ്വീകരിക്കുന്നതിന് വിശ്വാസികൾക്ക് പ്രചോദനം നൽകാനാണ് അത്തരം ഒരു രീതി അല്ലെങ്കിൽ ഈ ലൈലത്തുൽ ഖദറിലെ സസ്പെൻസ് നിലനിർത്തി മുന്നോട്ട് പോകുന്ന അവസ്ഥയുണ്ടായത്. എന്ന് മാത്രമല്ല, നമുക്കറിയാം കുറഞ്ഞ കാലം ജീവിക്കാനാണ് നമുക്കിവിടെ അനുവാദമുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അഅ്മാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ, എൻ്റെ സമുദായത്തിന്റെ ശരാശരി വയസ്സ് അറുപത് എഴുപതിന്റെ ഇടയിലാണ്. ശരാശരി എന്ന് പറയുമ്പോൾ അപൂർവം ആളുകൾ എഴുപതിന്റെ മുകളിലേക്ക് പോകുന്നതും കുറെ ആളുകൾ അതിൻ്റെയും മുമ്പ് മരണപ്പെട്ടു പോകുന്നതും പ്രശ്നം വരാതിരിക്കുന്ന രൂപത്തിനാണ്. അപ്പൊ ശരാശരി അറുപത് എഴുപത് വയസ്സ് ജീവിക്കാനാണ് ഈ സമുദായത്തിന് അവിടെ അവസരമുള്ളത്. അതേസമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരു കാര്യവും കൂടെ പറഞ്ഞു, നഹനുൽ ആഖിറൂന സാബിഖൂൻ. നമ്മൾ വന്നത് അവസാനമാണ്, പക്ഷേ സ്വർഗത്തിലേക്ക് ഏറ്റവും ആദ്യം പോകുന്നത് നമ്മളായിരിക്കും. മുൻകാലങ്ങളിൽ ആയിരം വർഷം ജീവിച്ച് ആരാധനകളിൽ മുഴുകിയ ആളുകളുണ്ട്. എണ്ണൂറും മുന്നൂറുമൊക്കെ വർഷങ്ങൾ ജീവിച്ച് നന്മകൾ കൊണ്ട് സമ്പന്നമായ ജീവിതം നയിച്ചു പോയവരുണ്ട്. അവരെല്ലാവരും സ്വർഗത്തിൽ പോകുന്നതിന് മുന്നേ അറുപത് വയസ്സ് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ് വരെ ജീവിച്ച ആളുകൾ സ്വർഗത്തിൽ പോകുമെന്ന് പറഞ്ഞാൽ ആ അറുപത് വർഷം കൊണ്ടോ അല്ലെങ്കിൽ അമ്പത് വർഷം കൊണ്ടോ നേരത്തെ ആയിരം വർഷം ആരാധനകളിൽ മുഴുകിയ ആളുകൾക്ക് നേടിയെടുക്കാനാവാത്ത നേട്ടങ്ങൾ സ്വായത്തമാക്കാനുള്ള പ്രത്യേക അവസരങ്ങൾ നമുക്കുണ്ടാവണം. അത്തരം സാഹചര്യങ്ങൾക്ക് വേണ്ടി ചില പുണ്യങ്ങളുടെ മഹത്തായ അവസരങ്ങൾ, പ്രതിഫലത്തിന്റെ വല്ലാത്ത സാഹചര്യങ്ങൾ നമുക്ക് നൽകപ്പെടുന്നതിന്റെ കൂട്ടത്തിലെ ഒരു പ്രധാന അനുഗ്രഹമാണ് ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദർ ഇല്ലാത്ത ആയിരം മാസങ്ങളെക്കാൾ മഹത്വമാണ് ലൈലത്തുൽ ഖദറുള്ള ഒരൊറ്റ രാത്രിക്ക് എന്ന് പറഞ്ഞാൽ എത്രയോ വർഷം ആരാധനകൾ ചെയ്തുകൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുന്ന പുണ്യങ്ങളെ ഒരൊറ്റ രാവിന്റെ ചുരുങ്ങിയ സമയം കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുന്ന അവസരം എന്ന് പറഞ്ഞാൽ ഈ കുറഞ്ഞ വർഷത്തിനുള്ളിൽ തന്നെ ഒരുപാട് വർഷങ്ങൾ ആരാധന ചെയ്ത ആളുകളുടെ സ്ഥിതിയിലേക്ക് നമുക്ക് എത്താനാവും. അതുകൊണ്ട് ഇത്തരം ഒരു സാഹചര്യങ്ങളെയൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ചിന്തയിൽ കടന്നു വരേണ്ട പ്രധാനപ്പെട്ട ആശയം, എനിക്ക് അള്ളാഹു തആല നൽകിയിട്ടുള്ള ഈ സുവർണാവസരം അർഹമായി ഉപയോഗപ്പെടുത്താനും ശരിയായി മുതലാക്കാനുമുള്ള നിർബന്ധ ബുദ്ധി കാണിക്കണം എന്ന് തന്നെയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു കാര്യവും കൂടെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത് വൽ ആജിസു മൻ അത്ബഅ നഫ്സഹു ഹവാഹാ വതമന്ന അലല്ലാഹ്. ബുദ്ധിമാനായിട്ടുള്ള മനുഷ്യൻ എന്ന് പറയുന്നത് അവന്റെ ശരീരത്തെയും മനസ്സിനെയും അള്ളാഹുവിന്റെ തീരുമാനങ്ങൾക്ക് കീഴ്പ്പെടുത്തി കൊടുക്കുകയും ജീവിതത്തിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ മുഴുവനും ഓഡിറ്റ് ചെയ്ത് കുറവുകളുള്ളത് പരിഹരിക്കാനും പോരായ്മകളുള്ളത് നികത്താനും ആവശ്യമായ പദ്ധതികൾ തയ്യാറാക്കി മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ട എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നവനാണ് ബുദ്ധിമാൻ. അതേസമയത്ത് വൽ ആജിസു മൻ അത്ബഅ നഫ്സഹു ഹവാഹാ വതമന്ന അലല്ലാഹ്, കഴിവുകെട്ടവൻ, ഒന്നിനും കൊള്ളാത്തവൻ അവന്റെ ശരീരത്തിന്റെ താല്പര്യങ്ങൾക്കും ഇഷ്ടത്തിനുമനുസരിച്ച് മുന്നോട്ട് പോവുകയും അള്ളാഹു എന്നെ വെറുതെ വിട്ടേക്കുമെന്ന് അകാരണമായി അള്ളാഹുവിന്റെ മേലിൽ ആഗ്രഹം വെച്ച് പുലർത്തുകയും ചെയ്യുന്നവനാണ്. എന്നെ ശിക്ഷിച്ചിട്ട് പടച്ചവൻ എന്തു കിട്ടാൻ, അതുകൊണ്ട് എന്നെ അള്ളാഹു തആല വെറുതെ വിട്ടേക്കും എന്ന് ഒരു ന്യായവുമില്ലാതെ പ്രതീക്ഷിക്കുകയും എന്നിട്ട് അവനവന്റെ ഇഷ്ടത്തിന് മുന്നോട്ട് പോവുകയും ചെയ്യുന്നവൻ ഏറ്റവും കഴിവുകെട്ടവനാണ്. അപ്പൊ നമ്മൾ ബുദ്ധിയുള്ളവരുടെ കൂട്ടത്തിൽ, ബുദ്ധി രാക്ഷസന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടണം. അതിന് അവസരങ്ങളെ ശരിയായി മുതലാക്കാനും ഉപയോഗപ്പെടുത്താനും ശ്രദ്ധിക്കുന്നവരാവണം. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഈ മഹത്തായ സമയത്തെ അർഹമായി ഉപയോഗപ്പെടുത്താൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് ദുആ വസിയ്യത്തോടെ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലിഹി വസഹബിഹി വസല്ലമ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.